എല്ലാവർക്കും നമസ്കാരം. വീണ്ടും തൃമധുരത്തിലേക്ക് സ്വാഗതം. ആ, ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ വളരെ കാലമായിട്ട് നമ്മൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അയച്ചു തന്നവർ വീണ്ടും ഓർമ്മിപ്പിക്കുക. അപ്പം ഗുരുവായൂർ കഴിഞ്ഞ ദിവസം തൊഴാൻ പോയപ്പോണ്ടായിട്ടുള്ള ആ, പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് പേര് അറിഞ്ഞിട്ടുണ്ടാവും. ആ, കൂടുതൽ ചാനലുകളിലൊക്കെ അതിൻ്റെ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടാവും. എന്താ കഥ, അതിനൊക്കെ പരിഹാരങ്ങൾ കാണേണ്ടത് അത്യാവശ്യമാണല്ലേ. ആ, ചില ദർശനങ്ങളൊക്കെ ചില സമയത്ത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ദേവസ്വം വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ നമ്മുടെ കടമയിലേക്ക് കടക്കാം. നമ്മൾ ഈ അനുഭവം പറയാണ്. സാർ, ഞാൻ എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പേര് സ്മിത എന്നാണ്. വീട് അരൂരാണ്. ഞാൻ കഴിഞ്ഞ മാർച്ചിൽ കണ്ണനെ കാണാൻ വരണമെന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ വന്നു. ഈവനിങ്ങിലാണ് എത്തിയത്. നല്ലവണ്ണം കണ്ടു തൊഴുതുട്ടോ. വരണമെന്ന് ആഗ്രഹിച്ചപ്പോൾ തന്നെ സ്വപ്നത്തിൽ ഒരു ദർശനം ഉണ്ടായിട്ടോ. അത്ഭുതം എന്ന് പറയട്ടെ, എന്നെ സ്വപ്നത്തിൽ കാണിച്ച അതേ രൂപവും പിന്നെ ഒരാളെയും കാണിച്ചിരുന്നു. എൻ്റെ മനസ്സ് നിറഞ്ഞു കേട്ടോ. കൂടാതെ ഭഗവാനെ അങ്ങ് എവിടെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കാണിച്ചു തരുമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടോ. പറഞ്ഞു കഴിഞ്ഞ് നടന്നപ്പോൾ ഉണ്ട് കാലിന് സുഖമില്ലാത്ത കാവുമുണ്ട് മാത്രം ധരിച്ച ഒരാൾ. അദ്ദേഹത്തെയാണ് ഞാനൊക്കെ സ്വപ്നത്തിൽ കണ്ടത്. ഒരു മധ്യവയസ്കനെ കണ്ടു. പിന്നെ പലതവണ ക്യൂവിൽ നിന്നുകൊണ്ട് ഞാൻ നോക്കിക്കൊണ്ടേയിരുന്നു കേട്ടോ. കുറേ നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ കണ്ടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അനുഭവമായിരുന്നു കേട്ടോ. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാജിക് മാതിരി. നമ്മൾ മനസ്സിൽ എന്താണോ വിചാരിച്ചത് അത് ഗുരുവായൂർ വെച്ച് ഗുരുവായൂരപ്പൻ കാണിച്ചു തന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് മനസ്സിൽ തോന്നുന്നത്. ഈ അനുഭവം നിങ്ങൾക്ക് എന്നെ എങ്ങനെയാണ് അനുഭവമായിട്ട് തോന്നുകയെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ള അനുഭവമാണ്. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അനുഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ബട്ടണിലൂടെ വരാം. നമ്മൾ ദിവസവും സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു ഈ ദിവസം. ഹരേ കൃഷ്ണ.